സി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക്, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ലൈക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, സബ്സ്ക്രൈബ് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വളരെയധികം കുറവാണ്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ് അവിടേക്ക് എത്തിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ബയൺ ലെവർകൂസൻ്റെ ഡിഫൻഡറാണ് ഫ്രിംപോങ് എന്ന് പറയുന്ന ഡിഫൻഡർ അല്ല, ഒരു ഫുൾ ബാക്ക് അല്ലെങ്കിൽ റൈറ്റ് മിഡ്ഫീൽഡൊക്കെ കളിക്കാൻ പറ്റുന്നൊരു പ്ലെയറാണ് ഫ്രിംബോ ഫ്രിംപോങ്. അദ്ദേഹം നല്ല ഫാസ്റ്റായിട്ടുള്ളൊരു പ്ലെയറാണ്. സോ എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ ലിവർപൂൾ സ്വന്തമാക്കിയിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ബയൺ ലെവർകൂസൻ എന്ന് അദ്ദേഹം ലിവർപൂളിലേക്ക് വരുന്നു. ഏതാണ്ട് മുപ്പത്തി അഞ്ച് മില്യൺ യൂറോ കൊടുത്തിട്ടാണ് അവിടുന്ന് കൊണ്ടുവരുന്നത് എന്നതരത്തിലുള്ള വാർത്തയൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം അലക്സാണ്ടർ അർണോൾഡ് ലിവർപൂൾ വിട്ടതോടെ നമുക്കറിയാം അവർക്ക് ആ ഒരു പൊസിഷനിലേക്ക് നല്ലൊരു പ്ലെയറിൻ്റെ ആവശ്യമുണ്ട്. സോ അവിടേക്കാണ് ഫ്രിംപോങ്ങിനെ കൊണ്ടുവരുന്നത്. സോ എന്തായാലും വളരെ നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യെസ്, ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഫാൽഗുണി സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഫാൽഗുണി സിംഗ് അദ്ദേഹം ഐ ലീഗിൽ വളരെ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടാണ് അദ്ദേഹം എന്താ പറയുക ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് വരുന്നത്. പക്ഷേ അവിടെ അദ്ദേഹത്തിന് അത്ര വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയണം. കാഴ്ചവെക്കാൻ സാധിക്കുന്ന അവസരം കിട്ടിയിട്ടുണ്ട്. സോ ഒരു അവസരം പോലും കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ പഞ്ചാബ് എഫ് സി സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല സൈനിങ് ആയിരിക്കും പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ലാൽറം റുവാട്ട റാൾട്ടെ എന്ന് പറയുന്ന താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം നമ്മുടെ ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ താരമാണ്. ഏതാണ്ട് അൻപതിലധികം മത്സരങ്ങൾ, അതേ അതായത് അമ്പതിനടുത്ത് മത്സരങ്ങൾ ഐ ലീഗിൽ കളിച്ചിട്ടുള്ളൊരു താരം കൂടിയാണ് ലാൽറം റുവാട്ട് റാൾട്ടെ എന്ന് പറയുന്ന ഈ ഒരു താരം എന്ന് പറയുന്നത്. സോ എന്തായാലും ലെഫ്റ്റ് ബാക്കാണ്. ലെഫ്റ്റ് ബാക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് ഓപ്ഷൻ ഉണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും അദ്ദേഹത്തിലേക്ക് പോകുന്നത് എന്നറിയില്ല. റൈറ്റ് ബാക്സിനൊക്കെയാണ് സ്വന്തമാക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് പറയുക.